ഇന്നൊരു നാടൻ ചിക്കൻ വറവാണ് ഉണ്ടാക്കുന്നത്. അതിനായി 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിനായി 20 ചെറിയുള്ളി ചെറുതായി നുറുക്കിയത്, ചെറിയ 3 സവാള നുറുക്കിയത്, ഒരു കഷണം ഇഞ്ചി, 10-15 വെളുത്തുള്ളി, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പ്. വറുക്കുന്നതിനാവശ്യമായി അരമുറി തേങ്ങ ചിരകി വെച്ചത്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുക്കണം. സ്റ്റൗ ഓണാക്കി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ഏലക്കായ, ചെറിയ 3 കഷണം പട്ട, 3 ഗ്രാമ്പു എന്നിവ ചൂടായ ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കുക. ഇത് നന്നായി വഴറ്റുക. ഒരു നുള്ളു ഉപ്പ് ചേർക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറിയുള്ളി വഴന്നു വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചത് ചേർക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ സവാള ചേർക്കുക. സവാള വഴന്നു വരുമ്പോൾ അതിലേക്ക് കറിവേപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് തീ ലോ ഫ്ലെയിമിൽ വെച്ച് പൊടികൾ ചേർക്കാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് പൊടിയുടെ പച്ചമണം മാറുന്നവരെ വഴറ്റുക. അതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി അടച്ചു വെച്ച് വേവിക്കണം. 10 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് വെച്ച് ഇളക്കി യോജിപ്പിക്കുക. ഇത് ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇത് പ്രത്യേകിച്ച് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്കാക്കി ഇളക്കി യോജിപ്പിച്ച് വേവിക്കണം. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി യോജിപ്പിക്കണം. ചാറ് കുറുകി വരുമ്പോൾ 1 ടേബിൾ സ്പൂണും കൂടി കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വീണ്ടും അടച്ചു വെച്ച് വേവിക്കണം. ഈ സമയത്ത് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും എരിവും നിങ്ങളുടെ പാകത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ചിക്കൻ നന്നായി വഴന്നതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം ചൂടാവുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. അതിലേക്ക് ചിരകിയ തേങ്ങ, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 5-6 തണ്ട് കറിവേപ്പ് എന്നിവ ചേർത്ത് ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റണം.
അതിനുശേഷം ചിക്കനിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു പാത്രത്തിലേക്ക് വിളമ്പാം. ചോറിനും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു വറവാണിത്.